എൻ്റെ പേര് റെജീല. ഞാൻ മലപ്പുറത്തുനിന്ന് ചുങ്കത്തറ പറഞ്ഞ സ്ഥലത്തുനിന്ന് വരികയാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്താം തീയതിയാണ് ഇവിടെ ഫസ്റ്റ് വരുന്നത്. എനിക്ക് ജോലി തയ്യലാണ്. തയ്യൽ കടയിൽ ജോലി ചെയ്യണ സ്ഥലത്തിലെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ കൃപാസനം മാതാവിനെ കുറിച്ച് അറിയണത്. ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാനിത് അറിയണത്. എനിക്ക് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് സോറിയാസിസ് അസുഖം ഉണ്ടായിരുന്നതാണ്. കൺ രണ്ട് കണ്ണല്ലാതെ എല്ലാ ഭാഗത്തും അസുഖം, മുറിവും ഭയങ്കര ചൊറിച്ചിലും അങ്ങനെ അസ്വസ്ഥതയായിട്ട് പോകാൻ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല. ഒരുപാട് മരുന്ന് കഴിച്ചു, ആയുർവേദം നോക്കി, ഹോമിയോ മരുന്ന് നോക്കി, ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചു, കുറേ നോക്കി. പൈസ ഒരുപാട് ചിലവായി. എട്ടൊൻപത് ലക്ഷം രൂപ കടം വന്നു എന്ന് അല്ലാതെ എനിക്കൊരു മാറ്റവും വന്നില്ല. ലാസ്റ്റ് കടം വീട്ടാൻ മാർഗമില്ലാതെ വീട് വിൽക്കേണ്ടി വന്നു. വീട് വിൽക്കാൻ കുറേ ഞാൻ ശ്രമിച്ചു, വീട് വിൽക്കാനും എനിക്ക് പറ്റണില്ല. അങ്ങനെ അസുഖവും മാറിയില്ല, കടവും വന്ന് അങ്ങനെ ഒരുപാട് സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് എന്നോട്, ഇങ്ങനെ ഒരു മാതാവ് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നടക്കും, പോയി നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു കുറേ ഞാൻ എല്ലാം ചെയ്തു നോക്കി, ഇനി ഇതും കൂടി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ഇവിടെ വന്നത്. ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ എഴുതിയത് ആദ്യം എൻ്റെ അസുഖം മാറിത്തരണം എന്നാണ്. അസുഖം പൂർണ്ണമായിട്ടും മാറുകയാണെങ്കിൽ ഞാൻ മാതാവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കും, അതിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഫസ്റ്റ് ഉടമ്പടിയിൽ എഴുതിയത്. എനിക്ക് മൂന്ന് മാസം തീരുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ ചൊറിച്ചിലൊക്കെ മാറി, ഒരു മുക്കാൽ ശതമാനവും മാറി, അസുഖം മാറി. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഞാൻ രണ്ടാമത് വീണ്ടും ഉടമ്പടി പുതുക്കാൻ ഞാൻ ഇവിടെ വന്നു. അതിൽ ഞാൻ എഴുതി എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ അസുഖം മാറിത്തരണമെന്ന്. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് ആ അസുഖം പൂർണ്ണമായിട്ടും മാറിയിരിക്കണ്. ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടുന്ന് തന്ന വെഞ്ചരിച്ച തൈലാണ് ഞാൻ പുരട്ടിയത്, അത് മാത്രമേ ഞാൻ മരുന്നാക്കി ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ വീട് വിൽക്കാൻ വേണ്ടി രണ്ടാമത് എഴുതി. അഞ്ച് വർഷമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, വീട് വിൽക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് എഴുതി പോയിട്ട് എൻ്റെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് എനിക്ക് വീട് വിൽക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. ഞാനും ഹസ്ബൻഡും ഡൈവേഴ്സായിട്ട് പിരിഞ്ഞ് നിൽക്കുക. എനിക്ക് രണ്ട് മക്കളുണ്ട്, ജോലി തയ്യലാണ്. എനിക്ക് കടം വീട്ടാൻ വേറൊരു മാർഗവുമല്ല. അങ്ങനെ വീട് വിൽക്കാൻ വേണ്ടി എഴുതി. ഇവിടെ വന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ വീട് വിൽക്കാൻ എനിക്ക് പറ്റി. അത് വിറ്റ് കടമൊക്കെ വീട്ടി. പിന്നെ എൻ്റെ എനിക്ക് രണ്ട് മക്കളിൽ ഒരു മോളാണ്. മോളെ കല്യാണപ്രായമായി. കല്യാണത്തിനും ഇതുപോലെ എന്നെ സഹായിക്കാൻ ആരുമില്ല, പൈസ തന്നാണ്ട് സഹായിക്കാൻ മാത്രം എനിക്ക് ആരുമില്ല, കുടുംബക്കാരായാലും ആരായാലും ഇല്ല. ഇന്നത്തെ കാലത്ത് ആയിരം രണ്ടായിരം ഉറുപ്പ്യ വരെ കടം തരാത്ത കാലത്ത് എനിക്ക് ലക്ഷങ്ങളാണ് ആവശ്യം എൻ്റെ മോളെ കല്യാണത്തിന്. ഞാനൊരു കെ എസ് എഫ് ചിട്ടിയിൽ കൂടി. അത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് എട്ട് വർഷത്തെ കെ എസ് എഫ് ആണ്. അതൊന്നും എനിക്ക് കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാനൊരു പരീക്ഷണം എന്ന് പോലെ ഇവിടെ വന്നിട്ട് ഞാൻ മൂന്നാമതും ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ എഴുതി, എൻ്റെ മോളെ കല്യാണം നടത്താൻ എനിക്ക് മുന്നിൽ വേറൊരു മാർഗമില്ല, സഹായിക്കാൻ ആരുമില്ല, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം എൻ്റെ മുന്നിൽ കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എനിക്ക് എൻ്റെ മോളെ കല്യാണത്തിൻ്റെ തല ആഴ്ച എനിക്ക് എൻ്റെ കെ എസ് എഫ് കിട്ടി. എൻ്റെ മോളെ കല്യാണം ഞാൻ നല്ല ഇതിൽ ഞാൻ നടത്തി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വയറുവേദന വന്ന ആശുപത്രിയിൽ പോയി. അപ്പോഴാണ് രണ്ട് കിഡ്നിയിൽ സ്റ്റോണാണെന്ന് അറിയണത്. നാല് അഞ്ച് സ്റ്റോണുണ്ട് രണ്ട് കിഡ്നിയിലും കൂടി എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യാതെ മാറൂല എന്ന് പറഞ്ഞപ്പം അതിന് പൈസ ഇല്ലാത്തതുകൊണ്ട് ഓപ്പറേഷത്തിനൊന്നും ഞാൻ പോയില്ല. ഞാൻ മാതാവിൽ വിശ്വസിച്ച് നാലാമത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാനത് എഴുതിയാണ്ട് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വയറിലൊരു ചുമപ്പ് വന്നു. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയപ്പോൾ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞ് സ്കാൻ ചെയ്തു. അത് സ്കാൻ ചെയ്ത ഡോക്ടർക്ക് പോലും അത്ഭുതം, എന്ത് മരുന്ന് ഞങ്ങൾ കഴിച്ച കിഡ്നിയിലെ കല്ലൊക്കെ പോയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ഉടമ്പടി കൃപാസന മാതാവിനെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പോൾ അവർക്കത് കേട്ടിട്ട് അത് ഞങ്ങൾ കേട്ടിക്കണ്, പക്ഷെ അതുകൊണ്ടാണോ മാറിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സത്യമായിട്ടും അതുകൊണ്ടാണ് മാറിയത്, ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല, ഓപ്പറേഷത്തിന് പോകാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല, അതിൽ ഞാൻ വിശ്വസിക്കണു, അതുകൊണ്ടാണ് പോയതെന്ന് പറഞ്ഞു. എൻ്റെ നാട്ടുകാർക്കറിയാം എന്നെ. ഞാൻ ഇത്രയും ഇപ്പോൾ ഞാൻ വീട് വിറ്റിട്ട് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ പിന്നെ വാടകക്കാണ് പാർക്കണത്. വാടക കൊടുക്കാൻ കഴിയാതെ ജോലി ചെയ്ത് ഈ തയ്യൽ ജോലി ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ട് വീടാവൂല, കടങ്ങൾ വീടാൻ കഴിയില്ല. അങ്ങനെ നിൽക്കണ സമയത്ത് എനിക്ക് എൻ്റെ മോള് പറഞ്ഞ എന്നോട്, മോള് കല്യാണം കഴിച്ച് പോയി, പിന്നെ ഉമ്മ ഒറ്റക്കല്ലേ, എന്നാൽ വേറൊരു കല്യാണം നോക്കാം, ഉമ്മ അങ്ങനെ ഒറ്റക്കായിട്ടാണ് ഉമ്മക്ക് ഒറ്റപ്പെട്ട ഫീല് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഈ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ എനിക്ക് ഇനി ഒരു കല്യാണമൊന്നും വേണ്ട, അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞപ്പം ഇല്ലമ്മ നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അത് നല്ലതാണെങ്കിൽ എനിക്ക് അതുപോലെ ഒരു ജീവിതം വേണമെന്ന്, അല്ലാതെ എന്നെക്കൊണ്ട് ഇനി കഴിയൂല. എൻ്റെ മോന് ഇരുപത്തിമൂന്ന് വയസ്സായി, അഞ്ച് വർഷമായിട്ട് മൊബൈൽ ടെക്നീഷ്യൻ പഠിച്ചിട്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിൽക്കുക, അത് ശരിയായിട്ടില്ല. പിന്നെയും കടങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇതിൽ എന്തെങ്കിലും ഒരു നന്മ എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ അത്ര ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതാണ്, എനിക്കൊരു വീട് വേണം, എൻ്റെ കടങ്ങൾ വീടണം, എനിക്കൊരു ജീവിതം വേണം. അത് ഞാൻ ലാസ്റ്റ് ഇവിടെ മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയത്. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നത് ഞാൻ അത്ര സന്തോഷത്തിലാണ്. ഫസ്റ്റ് ഇവിടെ വരുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ രണ്ട് മക്കൾക്ക് ആരും ഇല്ലാതായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് ഇവിടെ വന്നത്. ഇന്ന് ഞാൻ അതൊക്കെ മറന്നിപ്പോൾ എനിക്കൊരു ടെൻഷനില്ല, ഒരു സങ്കടങ്ങളില്ല. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീടിൻ്റെ കുടിയിരിക്കലേ ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ല ഒരാളെ തന്നെ അത് മാതാവ് തന്നു എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കണ്. ആ ആള് വന്ന് എനിക്ക് ഒരു വീട് സ്ഥലം മേടിച്ചു തന്ന് എൻ്റെ കടങ്ങൾ വീട്ടിൽ തന്ന് എൻ്റെ മക്കൾക്കും നല്ല ഒരാളായി, എനിക്കും നല്ല ഒരാളായി. ഇന്ന് ഞാൻ അത്രയും ഞാൻ സന്തോഷിച്ചാണ്. എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. എൻ്റെ നാട്ടുകാർക്കറിയാം ഞാനിന്നിവിടെ വന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടി സാക്ഷ്യം പറയാനാണെന്ന്. അതിന് ഒരു സാക്ഷികളാവാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ നാട്ടുകാർ വന്നിട്ടുണ്ട്.
പിന്നെ എനിക്ക് എങ്ങനെ പറയണ്ടേന്ന് അറിയില്ല, അത്ര ഞാൻ വിശ്വസിക്കുന്നു മാതാവിൽ. ഇങ്ങനെ ഒരവസരം തന്നതിന് മാതാവിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ കിട്ടി മാതാവിൻ്റെ ഇനി വേണ്ടാന്ന് ഞാൻ വെക്കൂല. എനിക്ക് ഇനി ഇവിടെ വരണം, ഉടമ്പടി പുതുക്കണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ നല്ലോണം ആഗ്രഹിക്കണുണ്ട്. കിട്ടുന്ന കൃപാസന പത്രം ഞാൻ എൻ്റെ തയ്യൽ കടയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുത്തിണ്. അതുപോലെ ആശുപത്രി കൊണ്ടുപോയി കൊടുത്തിണ്. കല്യാണങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ കൊണ്ടു കൊടുത്തിക്കണ്. എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം ഞാൻ ആര് വിഷമം പറഞ്ഞാലും ഞാൻ ഓരോരുത്തൊക്കെ ഞാൻ തെളിവടക്കം എൻ്റെതാണ് തെളിവ്, ഞാനാണ് തെളിവ് പറഞ്ഞിട്ട് എൻ്റെ അസുഖങ്ങൾ ഇപ്പം നിങ്ങൾക്കൊക്കെ കാണാം. എൻ്റെ കൈമ്മലും കാലുമ്മലും ഒക്കെ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ മുറിവായി ചൊറിഞ്ഞ് ഞാൻ ചൊറിയാതെ നിൽക്കണത് എൻ്റെ ഫ്രണ്ട്സ് കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ആയപ്പോൾ ഞാൻ തെളിവ് കാണിച്ചു കൊടുത്തത് ഞാൻ ഇന്നെ ഇന്നെ തന്നെയാണ്. അത് തെളിവിൽ വിശ്വസിച്ചിട്ട് ഉടമ്പടി എടുത്ത് ഒരുപാട് വിഷമങ്ങളില്ല കൂട്ടുകാരെൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഉടമ്പടി അവരെടുത്തു. ഇനി അവർക്കും നല്ല അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ അടുത്ത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട്. ബൈബിൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എന്ത് ഇത് വന്നാലും ബൈബിള് കണ്ണടച്ച് ബൈബിള് തുറന്നു നോക്കും. അപ്പോൾ കിട്ടുന്ന വചനം ഞാൻ വായിച്ചുമ്പോൾ എനിക്കതിൽ ഒരുപാട് വിശ്വാസമാണ്. അതിൽ ധൈര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഫസ്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ മാതാവിൻ്റെ ഒരു ലോക്കറ്റ് തന്നായിരുന്നു. അതെൻ്റെ കയ്യിൽ കൂടെ തന്നെ ഇപ്പം ഇത്രയും ഒന്നര വർഷമായി. ഈ ഒന്നര വർഷമായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് വെച്ചിട്ടില്ല. എൻ്റെ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിലാണ് ഞാൻ വെച്ചിക്കണത്. അതിലെനിക്ക് വിശ്വാസമാണ്. എന്ത് വിഷമം വരുമ്പോഴും അത് കയ്യിൽ വെച്ചിട്ടാണ് മാതാവേ എന്നെ കൈവിടല്ലേ എന്ന് ഞാൻ പറയല്. എനിക്ക് അത്ര നിങ്ങളടുത്ത് എങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ ഇത് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. എനിക്ക് ഉടമ്പടി പുതുക്കാൻ ഇന്ന് അയക്കണം. എന്നാലും ഉടമ്പടി പുതുക്കാൻ നിന്നാൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉടമ്പടി പുതുക്കാതെ ഞാൻ സാക്ഷ്യം പറഞ്ഞ. അത്ര എനിക്ക് സന്തോഷമാണ്. അതിന് അനുഗ്രഹം തന്ന മാതാവിനോട് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയണം.
ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങൾക്കായി ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു എന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ട് പത്തില് ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ്റെ സന്ദേശം നൽകുന്നുണ്ട്. ഈശോയുടെ ജനനത്തെക്കുറിച്ച് ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ വഴി കൊടുത്ത ആ സദ്വാർത്ത ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. സകല ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ആ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ദൈവകുമാരൻ എങ്ങനെയാണ് ഇന്ന് ഈശോയെ അറിയുന്ന മക്കൾ ആരായാലും അവരിൽ തന്നോട് ഇഷ് സ്നേഹമുണ്ടോ, അവരുടെ ജീവിതം വിശ്വസ്തമാണോ, അവരാത്മാർത്ഥതയുള്ളവരാണോ, ഇത് മാത്രമാണ് നമുക്ക് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് സ്വീകാര്യരാകുവാനായിട്ട് നമ്മെ യോഗ്യരാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ മകള് മലപ്പുറത്ത് നിന്ന് വന്ന് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ എന്തായിരുന്നുവെന്നും ഇന്ന് തനിക്ക് എന്താണ് പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് ഇന്ന് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. വർഷങ്ങളായിട്ടുള്ള ഇരുപത്തിമൂന്ന് വർഷമായിട്ടുള്ള സോറിയാസിസ്, തനിക്ക് കണ്ണ് മാത്രമേ അതിൽ നിന്ന് മുക്തമായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ശരീരഭാഗങ്ങളും തല മുതൽ ഉള്ളങ്കാൽ വരെ ഇത് തന്നെ. അതിന് ചികിത്സ എടുക്കാത്ത ചികിത്സകളില്ല, പോകാത്ത ഡോക്ടേഴ്സില്ല. അപ്പോൾ അങ്ങനെ തന്നെ കടങ്ങളായി എന്നാണ് പറയുക. എങ്ങനെയാണ് ഇന്ന് ഈ മകള് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ കാണാം, ആ മകള് വളരെ നല്ല രീതിയിൽ തൻ്റെ സൗ സൗഖ്യമാക്കപ്പെട്ട തൻ്റെ ആ ഒരു ശരീരവുമായിട്ടാണ് ഈ മകൾ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. തൻ്റെ കിഡ്നി സ്റ്റോണ് ഓപ്പറേഷൻ പറഞ്ഞിരുന്നതാണ്. അതെങ്ങനെ ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത സാഹചര്യത്തിൽ അതെങ്ങനെ മാറുന്നു, തൻ്റെ കടബാധ്യതകൾ എങ്ങനെ അതെല്ലാം എങ്ങനെ മാറി, ഓരോന്നും വ്യക്തമായിട്ട് ഈ മകൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഈ മകൾ ചെയ്യുന്നുണ്ട്. തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം ഇങ്ങോട്ട് ആളുകളെ കൊണ്ടുവരുന്നു. തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ താൻ തന്നെ ഒരു സാക്ഷ്യമായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ ജീവിക്കുകയാണ്, കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ തന്നെ അവിടെ നിന്ന് ഇവിടെ ആളുകൾ വരാൻ ഇടയായി. ഇന്നും ഈ മകളുടെ കൂടെ വന്നിട്ടുണ്ട്, അവർ ഉടമ്പടി എടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുക, ജീവിക്കുന്ന ദൈവപുത്രൻ, സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷയായ അമ്മ നമ്മുടെ ഇടയിൽ ഇന്നും നടക്കുന്നുണ്ട്, അമ്മ സഞ്ചരിക്കുന്നുണ്ട്. ഈ പുണ്യ ആലയത്തിൽ, ഈ പുണ്യഭൂമിയിൽ ഇത് ജപമാലകളാൽ കുതിർന്ന മണ്ണാണ്. അത് നാം മറക്കാതിരിക്കുക. നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ജപമാല അർപ്പിക്കുമ്പോൾ നമ്മുടെ ജപമാല മാത്രമല്ല, ഈ കൃപാസനത്തിനൊരാസ്തിയുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ജപമാല മണികളുടെ ഒരാസ്തി. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ മുപ്പത്തിയെട്ട് വർഷത്തെ പൗരോഹിത്യ ജീവിതം. അപ്പോൾ അച്ഛൻ്റെ ആ പൗരോഹിത്യ ജീവിതത്തിൽ അച്ഛൻ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെയും സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും ഒക്കെ ഒരു നീണ്ട നിര, ഇതൊക്കെയാണ് അച്ഛന് ബലം കൊടുത്തത്. അതാണ് ഇന്ന് കൃപാസനത്തിൻ്റെ ആസ്തിയുടെ കൂടെ പരിശുദ്ധ അമ്മ എഴുതി ചേർക്കുന്നത്, ഈശോ എഴുതി ചേർക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊക്കെ ആ ഒരു ബാങ്ക് ബാലൻസാണ് നമുക്കുള്ളത്. അതിൽ നിന്നാണ് കൃപയ്ക്കുമേൽ കൃപ സ്വീകരിക്കുവാനായിട്ട് ഇങ്ങോട്ട് ജനലക്ഷങ്ങൾ പ്രവഹിക്കുന്നത്. ഇവിടെ വരുന്നവരാരും നിരാശരാകില്ല എന്നുള്ളത് തന്നെയാണ് ഓരോ ദിവസത്തെയും സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. നമുക്ക് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
എൻ്റെ പേര് മെർലിൻ തോമസ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. എന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്തൊന്നിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭർത്താവ് വിദേശത്ത് നാല് വർഷമായിട്ട് അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു.
കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാ കാണാത്തത് കൊണ്ട് അവൾക്ക് ഒമ്പതാം മാസം ആയപ്പോഴേക്കും ആള് നാട്ടിലേക്ക് തിരിച്ചു പോന്നു, ക്യാൻസൽ അടിച്ചിട്ട്. അപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, കാരണം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എഡ്യൂക്കേറ്റഡ് ആണ്, ലൈസൻസ് ഉണ്ട്, അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് പോയതിന് ശേഷം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യും, എല്ലാം ഓക്കെ ആവും. പക്ഷേ എല്ലാവരും ഓക്കെ പറയും, പിന്നീട് വിളിക്കില്ല, ജോലിയിലേക്ക് വിളിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. ആ അവസ്ഥയിലാണ് ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ അമ്മ ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ മാതാവിനോടൊന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ആൾ പോകുന്നതിന് മുന്നേ അമ്മ അമ്മയുടെ ഒരു ഉടമ്പടി തിരി, പച്ചത്തിരി എനിക്ക് തന്നു വിട്ടിട്ട് അത് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോകുന്നത് വരെ പ്രാർത്ഥിച്ചു. ആള് എയർപോർട്ടിൽ കൊണ്ട് ആക്കിയതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നപ്പോഴേക്കും ആ തിരി കാണാനില്ല. വീട് മുഴുവൻ നോക്കി, അത് എവിടെ പോയെന്നൊരു പിടുത്തവും ഇല്ല. അപ്പോൾ തോന്നി ഉടമ്പടി എടുക്കാത്തത് കൊണ്ടായിരിക്കാം തിരി നഷ്ടമായത്, അല്ലെങ്കിൽ ഉടമ്പടി വസ്തു അങ്ങനെ നഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നീട് ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് ഒരുപാട് ഇൻ്റർവ്യൂസ് വരികയും ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് തന്നെ നല്ല സാലറിയോട് ജോലിക്ക് കയറാനായിട്ട് സാധിച്ചു. അത് കൂടാതെ ഇതിനു മുന്നേക്കാൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഫ്രൈഡേ ആയിരുന്നു വീക്കിലി ഓഫ് വരിക. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ആൾ കയറിയ സ്ഥലത്ത് സൺഡേ ഓഫ് വന്നു. അപ്പോൾ ആൾക്ക് എന്നും പള്ളിയിൽ പോകാനായിട്ട് സാധിക്കുകയും കുർബാന കൂടാനൊക്കെയുള്ള അവസരം മാതാവായിട്ട് ഒരുക്കി കൊടുത്തു. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പീരിയഡ്സ് അങ്ങനെ റെഗുലർ അല്ലായിരുന്നു, എന്തെങ്കിലുമൊക്കെ എപ്പോഴും പ്രശ്നമുണ്ടാകും. അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്, എന്നാലും അങ്ങനെ റെഗുലർ അല്ല. അപ്പോൾ ഞാൻ ഡേറ്റ് ആയിട്ടും സോറി ഡേറ്റ് ആവേണ്ട സമയമായിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആവുന്നില്ല. അപ്പോഴേക്കും ഞാൻ നോക്കി, ആവോ ഇല്ല നോക്കി. പിന്നെ ഞാൻ നൈറ്റ് ഉറങ്ങണതിന് മുന്നേ മാതാവിനോട് പറഞ്ഞു, ഞാൻ നാളെ കൂടെ നോക്കും, നാളെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീക്കുന്നത് തന്നെ എനിക്ക് പീരിയഡ്സ് ആയിട്ടാണ്. പിന്നീട് എനിക്ക് ഇതുവരെ അങ്ങനെയാണ്, ഇതുവരെ എപ്പോഴും റെഗുലറായിട്ടാണ് വരാറ്, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലെപ്പോഴും ഈ പാമ്പെഴഞ്ഞു പോയ പാട്, പാമ്പിനെ കാണത്തില്ല, പാമ്പെഴഞ്ഞു പോയ പാടിങ്ങനെ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പോയ പാടിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലാവത്തില്ല. ഞങ്ങളില്ലാത്ത സമയത്താണ് കൂടുതൽ, ഞങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിൽ പോകുന്ന സമയത്താണ് ഈ പാട് കാണാറുള്ളത്, വീടിൻ്റെ ചുറ്റും കാണാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് വീടിന് ഫുള്ളും ഇങ്ങനെ തെളിച്ചു. അതിനുശേഷം ഇതുവരെ അങ്ങനൊരു ഇഴഞ്ഞു പോയ പാടോ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഈ രണ്ട് കൈക്കും നല്ല പെയിൻ വന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞിനെ എടുക്കുന്നത് കൊണ്ടാണ്, വെയിറ്റ് എടുക്കുന്നത് കൊണ്ടാണ്, അതൊന്നും ചെയ്യാനില്ല, തനിയെ മാറിക്കോളും. പക്ഷേ എനിക്ക് ആ രണ്ട് കൈയും വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, കുഞ്ഞിനെ എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടി. പിന്നെ പറയാനുള്ളത്, എൻ്റെ പ്രഗ്നൻസിയുടെ സമയത്ത് എനിക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് മുതൽ തന്നെ എനിക്ക് എപ്പോഴും ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമേ നേരം ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അങ്ങനെ ഇരിക്കെ ഒരു പ്രാവശ്യം മൂന്നാം മാസം ആയിട്ടില്ല, അതിന് മുന്നേ ഞാൻ ബാത്റൂമിൽ വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് നെഞ്ചുവേദന പോലെ ഉണ്ടായിട്ട് ഞാൻ ബാത്റൂമിൽ വീണു. ബോധം വരുമ്പോൾ ഞാൻ വീണ് കിടക്കുക. അങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴേക്കും എക്കോ എടുത്തപ്പോഴേക്കും വേരിയേഷൻ കാണിച്ചു. അങ്ങനെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് വന്നു. അപ്പോൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടി. പിന്നെ അത് കൂടാതെ എനിക്ക് ഇടയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാവുമായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എനിക്ക് വിവാഹത്തിന് മുന്നേ പി സി ഒ ഡി ഉണ്ടായിരുന്നു. അപ്പോൾ പി സി ഒ ഡി ഉള്ള സമയത്താണെങ്കിലും നമ്മൾ ആദ്യം തന്നെ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലല്ലോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ഞാൻ കല്യാണത്തിന് മുന്നേ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് കല്യാണം കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾ വേണം. കാരണം കല്യാണം കഴിക്കുന്ന ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റ് എടുത്ത് നടക്കാനോ അങ്ങനെയുള്ളൊരു ടൈമില്ല. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്ക് ആ മന്ത് തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ മൂന്ന് മാ മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ എൻ ഡി സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ എൻ ഡിയുടെ മെഷർമെൻറ്റ് കുറച്ച് കൂടുതലായിരുന്നു. അതായത് കുഞ്ഞിൻ്റെ തലയുടെ പുറകിൽ വെള്ളത്തിന് അംശമുണ്ട്, അത് കൂടാനും പാടില്ല കുറയാനും പാടില്ല. അപ്പോൾ ഇവളുടെ നോക്കിയപ്പോഴേക്കും കുഞ്ഞിൻ്റെ അത് കൂടുതലായിട്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം. നോർമലി ഇതിന് ചെയ്യുക ഡബിൾ മാർക്കർ അല്ലെങ്കിൽ ത്രിബിൾ മാർക്കറാണ് മാർക്കറാണ്. പക്ഷേ എനിക്ക് അതിലും വലിയൊരു test N I P T എന്ന് പറയണ നല്ല കോസ്റ്റ്ലിയാണ്, പത്ത് പതിമൂവായിരം രൂപയുടെ ടെസ്റ്റാണ്, അത് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു കുഞ്ഞ് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ, വലിയ വലുതായിട്ടൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്തേ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അബോർട്ട് ചെയ്ത് കളയണമെന്നുള്ള രീതിയിൽ. അപ്പോൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിങ്ങനെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഡൗൺ സിൻഡ്രം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അംഗവൈകല്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന്. അത് പക്ഷെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ദിവസം തന്നെ ടെസ്റ്റിന് കൊടുത്തു. അപ്പോൾ ഒരു രണ്ടാഴ്ച സമയം പറഞ്ഞത്. അങ്ങനെ രണ്ടാഴ്ച നന്നായിട്ട് ടെൻഷൻ അടിച്ചു, പക്ഷെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ടെസ്റ്റൊക്കെ ഓക്കെയാണ്. അത് അതിനുശേഷം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ മാസത്തെ സ്കാനിങ്ങിലും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഉടമ്പടി തൈലം ഞാൻ എൻ്റെ വയറിൽ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, തേൻ കഴിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡെലിവറി ആണേലും പിന്നീട് അങ്ങനെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്രം വീട്ടിലങ്ങനെ വെച്ചുകൊണ്ടിരിക്കില്ല, എല്ലായിടത്തും കൊണ്ട് നടന്ന് കൊടുക്കും. വീടുകളിലായാലും ഓട്ടോ സ്റ്റാൻഡ്, ടൗൺ, അങ്ങനെ എല്ലായിടത്തും കൊണ്ട് നടന്ന് കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുള്ളത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എന്നാലാവുന്ന വിധം അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കും. പിന്നെ പ്രായമായിട്ടുള്ളവരുടെ വൃദ്ധസദനങ്ങളിൽ പോയിട്ട് അവർക്ക് ഭക്ഷണ സാധനങ്ങളും ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. ഇത്തരം അനുഗ്രഹങ്ങൾ നൽകി അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് ജാൻസി തോമസ്. ഞാൻ കാട്ടൂർ പള്ളോട്ടേനി ഇടവിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തേഴാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ആറ് നിയോഗങ്ങൾ ഞാൻ മാതാവിൻ്റെ നടയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് നാല് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. ഒന്നാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്കൊരു ഭവനമായിരുന്നു. ഞങ്ങളുടെ ഭവനം ഒത്തിരി വർഷം പഴക്കം ചെന്നതായിരുന്നു. ഞങ്ങൾക്കൊരു ഭവനം വെക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ലായിരുന്നു. ഞാനൊരു വിധവയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിൻ്റെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചു കണ്ണുനീരോടുകൂടി. അപ്പം എൻ്റെ ഈ മോൾക്ക് വിദേശത്ത് പോകാനുള്ളൊരു വഴി മാതാവ് ഒരുക്കി തന്ന് അതിലൂടെ ഞങ്ങൾക്ക് നല്ലൊരു ഭവനം മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഒരു വർഷത്തിനുള്ളിൽ ആ ഭവനത്തിൻ്റെ പണി തീർന്ന് ഞങ്ങൾ കയറി താമസിക്കുകയും ചെയ്തു. രണ്ടാമത്തേത് ഈ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ ആ ഭവനത്തിൻ്റെ പണി കയറി ഞങ്ങൾ കയറി താമസിക്കുകയും ഒരു മാസത്തിനുള്ളിൽ മോളുടെ കല്യാണം നടക്കുകയും ചെയ്തു. സാമ്പത്തികമായി ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. മാതാവ് ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും മാതാവ് സാധിച്ചു തന്നു, ഒന്നിനും ഒരു കുറവില്ലാതെ. രണ്ടാ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഇടതുവശത്ത് ഒരു മുഴ പോലെ വന്ന് ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയും എം ആർ ഐ ചെയ്യണമെന്നും പറഞ്ഞു. ഞാൻ നേരെ ഇവിടെ കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം പുരട്ടുകയും ഉപ്പും തേനുമൊക്കെ ഉള്ളിൽ കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ ആശുപത്രി പോവുകയോ സ്കാൻ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. എനിക്ക് പൂർണ്ണമായും ആ മുഴ സുഖപ്പെട്ടു. നാലാമത്തെ സാക്ഷ്യം, എൻ്റെ രണ്ടാമത്തെ മോള് നേഴ്സിംഗ് പഠിച്ചിറങ്ങിയപ്പോൾ അവൾ പല ഹോസ്പിറ്റലിലും കൊണ്ട് ബയോഡാറ്റ ബയോഡാറ്റ സമർപ്പിച്ചെങ്കിലും എങ്ങൊന്നും വിളിച്ചില്ല. പിന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഡേ പ്രാർത്ഥിച്ചു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പോയാണ്, മാതാവേ എൻ്റെ മോൾക്ക് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരണമെന്ന്. അങ്ങനെ ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഫെബ്രുവരി ഇരുപത്തിയെട്ടായിരുന്നു ഞാൻ ഇട്ടത്. അങ്ങനെ രണ്ട് സ്ഥലത്തു നിന്നും മോളെ വിളിച്ചു, ഒന്ന് മുംബൈയിൽ നിന്നും ഒന്ന് ഹൈദരാബാദിൽ നിന്നും. ആ ഇരുപത്തിയെട്ടാം തീയതി തന്നെ എൻ്റെ മോള് ജോലിക്ക് കയറുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. അല്ലാതെ തന്നെ എനിക്ക് വേറൊരു അസുഖം ഉണ്ടായിരുന്നു. എൻ്റെ ഈ കീറി ഒരു വശത്തേക്ക് കോടിപ്പോവുകയും എനിക്ക് സംസാരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. ആശുപത്രി പോവുകയും ഡോക്ടറെ കാണുകയും ചെയ്ത്. ഡോക്ടർ പറഞ്ഞ് തലയിലൊരു ഞരമ്പ് ഡാമേജായി പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് തന്നു വിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളൊക്കെ ഈ ചുണ്ടിൽ പുരട്ടി പ്രാർത്ഥിക്കേ പ്രാർത്ഥിക്കുകയും എനിക്ക് സംസാരിക്കാൻ എൻ്റെ നാവൊന്നും തെരിയത്തില്ലായിരുന്നു, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് സാക്ഷ്യം പറയാനുള്ളതാണ്, എനിക്ക് ഈ നടയെ വന്നിന്ന് സാക്ഷ്യം പറയാൻ എൻ്റെ നാവ് തെരിച്ചു തരണമെന്ന് പറഞ്ഞു.
അങ്ങനെ എൻ്റെ നാവ് ധരിച്ചു തന്ന്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റൽ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, ഇത് വല്ലാത്തൊരു അനുഭവം അനുഭവം തന്നെയാണ്. ഈ അസുഖം വരുന്നവർ ഒരു ഒരു ജീവിത അവസാനം വരെ ഈ ഒരു വശം ഇങ്ങനെ തന്നെ ഇരിക്കത്തേള്, ഇത് വല്ലാത്തൊരു അനുഭവം തന്നെയാണെന്ന് പറഞ്ഞു. എനിക്ക് പരിശുദ്ധ മാതാവാണ് എൻ്റെ ഈ മുഖം നല്ല ക്ലിയറാക്കി തന്ന് എനിക്ക് നാവൊക്കെ ധരിക്കാൻ പറ്റിയത്. അതിന് പ്രത്യേകം ഞാൻ പരിശുദ്ധ അമ്മയോടും ഈശോയോടും കോടാനുകോടി നന്ദി സ്തുതി അർപ്പിക്കുന്നു. പിന്നെ ഈ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി എനിക്കുള്ള എനിക്ക് പറ്റുന്ന സ്ഥലങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ കഴിവുള്ളതുപോലെ കാരുണ്യ പ്രവൃത്തിയൊക്കെ ഞാൻ ചെയ്യും.
ഉടമ്പടി ജീവിതം ഒരു സാക്ഷ്യത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ സാക്ഷികളായി തീരുകയാണ്. ദൈവത്തിൻ്റെ മുൻപിലും അതുപോലെ തന്നെ മനുഷ്യരുടെ മുൻപിലും നമ്മൾ സാക്ഷികളായിട്ട് മാറിത്തീരുകയാണ്. അങ്ങനെ സാക്ഷികളായിട്ട് ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുമെന്നതിൽ സംശയമില്ല. അങ്ങനെ ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ജാൻസി തോമസ് എന്ന സഹോദരിയും ആ സഹോദരിയുടെ മകളും നമ്മളുടെ മുൻപിൽ പങ്കുവെച്ചത് അവരുടെ ജീവിതത്തിൽ മറ്റാരും ആശ്രയമില്ലാതിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയിലും തിരുക്കുമാരനിലും അവർ അവരുടെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്, അടയാളങ്ങൾ സംഭവിക്കുകയാണ്. ഒരു ഭവനമില്ലാത്ത അവസ്ഥയിലും അതുപോലെ തന്നെ തൻ്റെ മുഖം കോടിപ്പോയ അവസ്ഥയിലും തനിക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കാതിരുന്ന അവസ്ഥയിലും ഉടമ്പടി തൈലം തേച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയോട് നിന്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ, അങ്ങനെയാണെങ്കിൽ അൾത്താരയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് ഈ സഹോദരി പറഞ്ഞപ്പോൾ ഈ സഹോദരിക്ക് അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ മകൾ പറയുകയാണ്, തൻ്റെ ഭർത്താവിന് എല്ലാ മെറിറ്റും ഉണ്ടായിരുന്നിട്ടും ഒരു ജോലി കിട്ടാതിരുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ അതൊരു വലിയ സാക്ഷ്യമായിട്ട് മാറിത്തീർന്നു. തനിക്ക് പെട്ടെന്ന് ജോ തൻ്റെ ഭർത്താവിന് പെട്ടെന്ന് ജോലി കിട്ടുന്നു, പുറത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കപ്പെടുന്നു. അങ്ങനെ തിരിച്ചു വന്ന് ഈ സഹോദരി അത്രയും നാൾ അമ്മയുടെ ഉടമ്പടിയിലായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരുന്നു. അതിനുശേഷം ജീവിതത്തിലേക്ക് വരുന്ന രോഗത്തിൻ്റെ അവസ്ഥകളും തനിക്കുണ്ടാകുന്ന വിഷമതകളും പോരായ്മകളുമൊക്കെ പരിശുദ്ധ അമ്മയിലും തിരുക്കുമാരനിലും സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൽ അത്ഭുതം കാണുവാനായിട്ട് തുടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം സാക്ഷ്യത്തിൻ്റെ ജീവിതമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മുൻപിലും ജനങ്ങളുടെ മുൻപിലും സാക്ഷികളായിട്ട് ജീവിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് ലഭിക്കും. നമ്മൾ അനേകരുടെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീരും എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് ജാൻസി തോമസ് എന്ന സഹോദരിയും ഈ സഹോദരിയുടെ മകളും നമ്മൾക്ക് നൽകുന്ന സാക്ഷ്യം. ഇവരോടൊപ്പം ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും സ്തുതികൾ അർപ്പിച്ച് നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.